ഹരിയുടെ കഴുത്തിൽ മുഖമമർത്തി കിടക്കുവാണ് ഗൗരി. അവൻ്റെ പ്രണയം താങ്ങാനാവാതെ തളർന്നു പോയിരുന്നു അവൾ. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മൂർത്താവിൽ പലതവണ അമർന്നു. ഇരുമിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. കുഞ്ഞാ, കുഞ്ഞാ, മോളെ. വീണ്ടും കുറുമ്പോടെ വിളിച്ചവന്റെ നെഞ്ചിൽ അവൾ പല്ലുകൾ അമർത്തി. പെണ്ണിന് ദേഷ്യം വന്നെന്ന് അവന് മനസ്സിലായി. തലേന്ന് ഉച്ചയ്ക്ക് ഒന്ന് കിടന്നതാണ് രണ്ടുപേരും. പിറ്റേന്ന് 10 മണിയായിട്ടും അവളെ വിടാതെ പിടിച്ചു വെച്ചിരിക്കുവാണ് ഹരി. എന്തിനാടാ ഏട്ടൻ്റെ കുഞ്ഞ് കടിച്ചേ? എനിക്ക് വേദനിച്ചു കേട്ടോ. ആണോ? നന്നായി വേദനിക്കണം, ഇനിയും കടിക്കും ഞാൻ. ദേ നോക്കിയേ, എന്നെ എവിടേക്കാ കടിച്ചേന്ന്. തന്നെ മറച്ചു വെച്ച പുതപ്പ് മാറ്റിക്കണ്ടവൾ വലിയ കാര്യം പോലെ പറഞ്ഞു. അവൻ്റെ അനക്കമൊന്നും കേൾക്കാതെ വന്നതും ഗൗരി മിഴികൾ ഉയർത്തി ഹരിയെ നോക്കി. അവൻ്റെ നോട്ടം കാണെ അവളൊന്ന് വിറച്ചു. പുതപ്പ് മാറോട് ചേർക്കാൻ തുടങ്ങിയവളെ ഹരി ഒരു ചിരിയോടെ തടഞ്ഞു. നോക്കട്ടെ കണ്ണാ, എൻ്റെ കുഞ്ഞിന് ഒത്തിരി നൊന്തോ? അവളുടെ ചുണ്ടിൽ പതിയെ ചുംബിച്ചവൻ ചോദിച്ചതും അവളൊന്ന് വിറച്ചു. പിന്നെ ഇല്ലെന്ന് തലയാട്ടി. ഉണ്ടടാ ഏട്ടൻ, നോക്കട്ടെ എൻ്റെ പൊന്നിന് എവിടെയൊക്കെ നൊന്തൂന്ന്. അവളുടെ കവളിൽ പതിയെ ചുംബിച്ചവൻ ചോദിച്ചു. ഹരിയേട്ടാ. തളർന്നു പോകുകയായിരുന്നു അവൻ്റെ ചുണ്ടിൻ്റെ ചൂടിൽ അവൾ ഓരോ നിമിഷവും. എനിക്ക് നിന്നെ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ, നിൻ്റെ ഈ കുഞ്ഞു കവിളും ചുവന്ന ചുണ്ടും പിന്നെ പിന്നെയെല്ലാം എനിക്ക് സ്വന്തമായതെല്ലാം. അവൻ്റെ കണ്ണിലെ ഭാവം അവളുടെ കവിളിൽ കുങ്കുമവർണ്ണം നിറച്ചു. വേദനിച്ച ഒരുപാട്? ഇല്ലെന്നവൾ ഒരു നാണത്തോടെ തലയാട്ടി. അവനവളെ നെഞ്ചോടടക്കി പിടിച്ചു. വിശക്കുന്നില്ലേ കുഞ്ഞാ? എന്നാ എണീറ്റാലോ? ഏട്ടൻ കുളിപ്പിച്ചു തരട്ടെ? ഏ? അവളുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. നമുക്കൊന്നിച്ച് പൂളിൽ കുളിക്കാം. അത് കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ചിരിയോടെ അവൾ തലയാട്ടി. ക്രിസ്റ്റി, ഇന്നിത് എത്രാമത്തെയാ? ഒന്ന് നിർത്തടാ. ഇന്നും ഗൗരിയെ കാണാൻ കാത്തിരുന്ന നിരാശയോടെ തിരിച്ചു വന്നതാണ് ക്രിസ്റ്റി. കൂട്ടിന് എബിയുമുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ കാലിയാക്കിക്കൊണ്ടിരിക്കുവാണ് ചെക്കൻ. അത് കണ്ടതും അവനെ തടുക്കാൻ എബി വിഫലമായൊന്ന് ശ്രമിച്ചു. എബിക്കറിയാം തുടങ്ങിയ പിന്നെ അവന് തോന്നാതെ നിർത്തില്ലെന്ന്. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എബി, അവളെ ഒന്ന് കാണാൻ തോന്നുന്നു. ക്രിസ്റ്റിയിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ എബിയിൽ കൗതുകം നിറച്ചു. ആദ്യമായാണ് അവൻ ഇങ്ങനെയല്ല. എബി ഒരു ചിരിയോടെ ഓർത്തു. നീ ഇങ്ങനെ റൈസ് ആവല്ലേ ക്രിസ്റ്റി? വേണി പറഞ്ഞില്ലേ ഗൗരി വരാൻ 5 ദിവസം കഴിയുമെന്ന്. പിന്നെ അവളെ നീ കണ്ടിട്ട് ഒരു ദിവസമല്ലേ ആയുള്ളൂ. എബിയുടെ വാക്കുകൾ കേൾക്കി ക്രിസ്റ്റി എന്ന് ചിരിച്ചു. ആര് പറഞ്ഞു ഞാൻ അവളെ ഇവിടെ വെച്ച ആദ്യം കാണുന്നതെന്ന്? പിന്നെ ഒരു ഞെട്ടലായിരുന്നു എബിയിൽ. ഇങ്ങനൊരു ട്വിസ്റ്റ് ചെക്കൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളെ ഞാൻ കാണുന്നത് ഒരു സ്കൂളിന് മുന്നിൽ വെച്ചാണ് എബി. ഒരിക്കൽ വീട്ടിൽ നിന്നും മിസ്റ്റർ എബ്രഹാമിനോട് ദേഷ്യപ്പെട്ട് വണ്ടിയുമെടുത്ത് പോയതായിരുന്നു. Over speed. School junction എത്തിയപ്പോഴാ ഒരു പെൺകുട്ടി വണ്ടിക്ക് മുന്നിൽ ചാടിയേ. എൻ്റെ അശ്രദ്ധ തന്നെയാണ് കാരണം. ഉച്ചയ്ക്കുള്ള ലഞ്ച് ടൈം ആയതിനാൽ നാട്ടുകാർ കൂടി.
അവളെ അവളുടെ കൂട്ടുകാർ വന്ന് ചേർത്ത് പിടിച്ചു. പേടിച്ചു പോയതായിരുന്നു പെണ്ണ്. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോലും ഞാനൊന്നും കേട്ടില്ല. എനിക്ക് മുന്നിൽ കണ്ണു നിറച്ച് നിൽക്കുന്നവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ സംതിങ് സ്പെഷ്യൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് അവളും എന്നെ കണ്ടില്ല. എല്ലാവരും പിരിഞ്ഞു പോയിട്ടും എനിക്ക് അവളെ വിട്ടു പോരാൻ തോന്നിയില്ല. എന്തോ വല്ലാത്തൊരു ഫീൽ. പിന്നെ ഓരോ രാത്രിയും സ്വപ്നത്തിൽ ആ കുഞ്ഞുമുഖം മാത്രമായിരുന്നു. അതിനുശേഷം ഒരു പെണ്ണിനെയും മറ്റു രീതിയിൽ നോക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. എന്നും ആ സ്കൂൾ വിടുന്ന ടൈം ആകുമ്പോൾ അവിടെ പോയി നിന്ന് അവളെ കാണും. സ്കൂൾ ബസ്സിലാണ് പെണ്ണിൻ്റെ പോക്ക്. പേര് പോലും ആരോട്ടും ചോദിച്ചിട്ടില്ല. അവൾ അറിയാതെ ഒരു നിഴൽ പോലെ കൂടെ നടന്നു. എനിക്കറിയാം എബി, അവൾക്ക് ഞാൻ ചേരില്ലെന്ന്. എന്നാലും വിട്ടുകളയാൻ തോന്നിയില്ല, മറക്കാൻ പറ്റിയില്ല. അവൾക്കൊപ്പം ജീവിക്കാൻ ഒരു കൊതി. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ വാരിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാനാ തോന്നി. ഇന്നോളം നീയില്ലാതെ എൻ്റെ കൂടെ വേറെ ആരെങ്കിലും വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് ഇപ്പോൾ എന്ത് സംഭവിച്ചാലും അവളെ എനിക്ക് വേണം എബി. എൻ്റെ മാലാക്ക കുഞ്ഞിനെ. ഞങ്ങൾക്കിടയിൽ തടസ്സം മാറി നിന്നാലും വെട്ടിമാറ്റും ഞാൻ. ക്രിസ്റ്റിയിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ കുറച്ചൊന്നുമല്ല എബി അമ്പരപ്പിച്ചത്. അതിൽ നിന്ന് തന്നെ എബിക്ക് മനസ്സിലായിരുന്നു ക്രിസ്റ്റിയുടെ ഉള്ളിൽ എത്രമാത്രം ആഴത്തിൽ അവൾ പതിഞ്ഞു പോയെന്ന്. Good morning sir. HOD ക്ലാസ്സിലേക്ക് വന്ന് കയറിയതും എല്ലാവരും എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning students. ക്ലാസ്സൊക്കെ എങ്ങനെ? എല്ലാവർക്കും ഇഷ്ടമായല്ലോ? Yes sir, എല്ലാവരുടെയും സ്വരം മറുപടി പറഞ്ഞു. നിങ്ങളുടെ എക്കണോമിക്സ് സാറിനെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. നിങ്ങളുടെ സീനിയേഴ്സിനും സൂപ്പർ സീനിയേഴ്സിനുമെല്ലാം ശ്രീലത ടീച്ചറായിരുന്നു എടുത്തിരുന്നത്. ഇനി മുതൽ സാറായിരിക്കും. നന്ദു സാർ. പുറത്തേക്ക് നോക്കിക്കൊണ്ട് HOD വിളിച്ചതും ക്ലാസ്സിലേക്ക് കയറി വന്നവനെ കണ്ട് പെൺപിള്ളേരെല്ലാം വാ പൊളിച്ചു നിന്നു. ആൺപിള്ളേർക്ക് പിന്നെ നല്ല ടഫ് കോമ്പറ്റീഷൻ ആണല്ലോ ഉള്ളത്. അതിലേക്ക് ഒരാളും കൂടി. ഭദ്രനും ആദ്യം മുന്നേ വന്ന് പരിചയപ്പെട്ടു പോയതേയുള്ളൂ. ആനന്ദ് ക്ലാസ്സിലേക്ക് കയറിയതും അവൻ്റെ മിഴികൾ ആദ്യം തിരിഞ്ഞത് അവളെയാണ്. വേണിക്കൊപ്പം അവളെ കാണാതെ വന്നതും അവന് വല്ലാത്ത വേദന തോന്നി. എന്തോ കണ്ടിട്ടും ഒത്തിരി ദിവസമായില്ലേ. ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രണയമല്ലല്ലോ. അവന് ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ മാത്രമേ അവനിലുള്ളൂ. ആര് സ്വന്തമെന്ന് പറയാനില്ലാത്തവന് സ്വന്തമായി വേണമെന്ന് തോന്നിയ സ്നേഹം, പ്രണയമെല്ലാം അവളായിരുന്നു. ഒരു പക്ഷേ ഹരിയും തനവും വന്ന് വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ അനന്തുവിനെ സ്വന്തമായേനെ Gauri. Okay sir, all the best. അനന്തുവിനെ കൈ കൊടുത്ത് പറഞ്ഞുകൊണ്ട് പ്രിൻസി പുറത്തേക്ക് പോയി. Hi students. Hi sir, ഞാൻ അനന്തു. എക്കണോമിക്സ് ആണ് എൻ്റെ സബ്ജക്റ്റ്. നമുക്ക് പരിചയപ്പെട്ടാലോ? Okay sir. Veni. Anant വിളിച്ചതും വേണി ഒരു ചിരിയോടെ എഴുന്നേറ്റ് നിന്നു. പാറുവും മറ്റു കുട്ടികളും ഒരു സംശയത്തോടെ അവരെ നോക്കി നിൽക്കുവാണ്. ഗൗരി എവിടെ? അവള്. വേണി എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. അവന് വിവാഹക്കാര്യം അറിയാമെങ്കിലും ബാക്കി കുട്ടികൾക്ക് അറിയില്ലല്ലോ. അവളുടെ മനസ്സറിഞ്ഞതുപോലെ അവനടുത്തേക്ക് ചെന്നു. പറ വേണി.
അത് അവൾ ഏട്ടനൊപ്പം ബീച്ച് റിസോർട്ടിലാണ്. വിശപ്പയുടെ വെഡിങ് ഗിഫ്റ്റ് നാളെ തിരിച്ചെത്തൂ. അവളുടെ വാക്കുകൾ കേൾക്കെ തൻ്റെ ഹൃദയം വല്ലാതെ പിടയ്ക്കുന്നത് അവൻ അറിഞ്ഞു. വേണിയൊന്ന് നോക്കി ചിരി വരുത്തിക്കൊണ്ടവൻ മുന്നോട്ട് നടന്നു. ഗൈസ്, ഇന്ന് കൂടുതലൊന്നുമില്ല. ഇത് ലാസ്റ്റ് അവറല്ലേ, ഇവിടെ ചുറ്റിത്തിരിയാതെ വീട്ടിലേക്ക് പോയിക്കോ. അനന്തു അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. എന്തോ അവൻ്റെ മനസ്സ് കൈപ്പിടിയിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഗൗരി, നമുക്ക് തിരിച്ചു പോണോ കുഞ്ഞാ? അതെന്താ? അവളൊരു സംശയത്തോടെ അവനെ നോക്കി. നമുക്ക് ഇങ്ങനെയങ്ങ് ജീവിക്കാന്നേ. അവളുടെ കവളിൽ ചുണ്ടു ചേർത്തവൻ പറഞ്ഞതും അവളുടെ പല്ലുകൾ അവൻ്റെ കവളിൽ അമർന്നു. എന്തിനാ പെണ്ണേ എന്നെ കടിച്ചേ? എനിക്ക് നൊന്തു. ആണോ? നന്നായി. എന്തൊരു കുറുമ്പ ഹരിയേട്ടാ, എന്തൊക്കെയാ പറയുന്നതെന്നറിയോ? അറിയാലോ. കൂറുമ്പോടവൻ കണ്ണ് ചിമ്മിയതും പെണ്ണിന്റെ മുഖം ചുവന്നു വന്നു. ചുണ്ടുകൾ കൂർപ്പിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്നവളെ അവനൊരു കള്ളച്ചിരിയോടെ നോക്കി. അപ്പോൾ നമ്മുടെ ലച്ചുമ്മ, വേണി ഒക്കെ എന്തു ചെയ്യും? എനിക്ക് അവരെ കാണണം, അവർക്കൊപ്പം നിൽക്കണം. അവളുടെ വാക്കുകൾ കേൾക്കെ അവൻ്റെ ഉള്ളമൊന്ന് കുളിർന്നു. തന്നെക്കാൾ ഏറെ അവരെ സ്നേഹിക്കുന്നത് ഗൗരി തന്നെയാണെന്ന് അവനറിയാം. അപ്പോൾ എന്നെ വേണ്ട നിനക്ക്? അവളുടെ വാക്കുകൾ കേൾക്കാൻ അവരൊരു നിമിഷം കാതോർത്തു. പറ ഗൗരി. മരിച്ചു പോവും ഞാൻ, എൻ്റെ ഏട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. തൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വിതുമ്പുന്നവളെ അവനൊരു ചിരിയോടെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോളില്ലാതെ ഞാനുമില്ലടാ. നമ്മളെപ്പോഴും ഒരുമിച്ചായിരിക്കും. എൻ്റെ നെഞ്ചിലെ നീ ഉറങ്ങും, എൻ്റെ കൈകളെ എന്ന് നിന്നെ ഊട്ടും. എൻ്റെ കുഞ്ഞു പോകാനുള്ളതെല്ലാം എടുത്തു വെക്ക്, നമുക്ക് നാളെ തിരിച്ചു പോകാം. ക്ലാസ് ഒത്തിരിയൊന്നും മിസ്സാക്കണ്ട. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ പറഞ്ഞതും അവളുമൊന്ന് ചിരിച്ചു. പിറ്റേന്ന് കാലത്തന്നെ ഇരുവരും നാട്ടിലേക്ക് തിരിച്ചു. അവരെയും കാത്ത് ലച്ചുമ്മയും വേണിയും ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവരെ കണ്ടതും ഗൗരി ഒരു ചിരിയുടെ വണ്ടിയിൽ നിന്നും ഓടിയിറങ്ങി രണ്ടാളെയും മുറുക്കെ പുണർന്നു. ഇരുവരും അത്രമേൽ ഇഷ്ടത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. മിസ് you അമ്മ. വേണി. ഇരുവരുടെയും കവളിൽ മൊത്തിക്കൊണ്ടവൾ പറഞ്ഞതും അവരും തിരികെ അവൾക്കൊരുമ്മ കൊടുത്തു. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തേ നിന്റെ ഉമ്മയാ പൊടിമോളെ, വേണി അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അകത്തേക്ക് കയറിയതും ഹരി നേരെ റൂമിലേക്ക് പോയി. അവനിന്ന് ഫ്രഷായി വന്നപ്പോഴും വന്ന ഉടുപ്പ് പോലും മാറ്റാതെ ലക്ഷ്മിയോടും വേണിയോടും കഥ പറഞ്ഞിരിക്കുവാണ് പെണ്ണ്. അവനൊരു ചിരിയോടെ അവിടെ അടുത്തേക്ക് ചെന്നു. ഞാനേ നിങ്ങൾക്കൊരുപാട് സാധനം വാങ്ങിയിട്ടുണ്ട്, എടുത്തിട്ട് വരാമേ. അവനടുത്ത് ചെന്നിരുന്നതും അവൾ റൂമിലേക്ക് ഓടിയതും ഒരുമിച്ചായിരുന്നു. അവൻ്റെ മുഖം പരിഭവം കൊണ്ട് വീർത്തു വന്നു. എൻ്റെ മോളെ, നീ ഒന്ന് കുളിച്ച് മിടുക്കിയായിട്ട് വന്ന് വലതും കഴിക്ക്, എന്നിട്ട് മതി ബാക്കിയെല്ലാം. ലക്ഷ്യമ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും അവളൊന്ന് നിന്നു. പിന്നെ ഒരു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറി. നീ ഇരിക്ക് ഹരി, ഞാൻ കഴിക്കാൻ വലതും എടുക്കാം. ലക്ഷ്യമ അത് പറഞ്ഞതും അടുക്കളയിലേക്ക് നടന്നു. പുറകെ വേണിയും. അവൻ്റെ ഒരു കള്ളച്ചിരി വിടർന്നു. ഹരി താഴെയാണല്ലോ എന്ന വിശ്വാസത്തിൽ അവനെ കളിപ്പിച്ച സന്തോഷത്തിൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ടർക്കി കൊടുത്ത് ബാത്റൂം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും വാതിലിനടുത്ത് ഒരു കള്ളച്ചീരോടെ നിൽക്കുന്നവനെ കാണി അവളുടെ ഉള്ളമൊന്ന് വിറച്ചു. പിന്നെ അവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. അവളെ അടിമുടി നോക്കിക്കൊണ്ടവൻ മീശ പിരിച്ച് അടുത്തേക്ക് നടന്നു. എങ്ങോട്ടോടണം എന്നറിയാതെ അവളും.
കുഞ്ഞാ, നിന്റെ നോട്ടം എന്തിനാണെന്ന് എനിക്കറിയാം. ഇനിയും കുറുമ്പ് കാണിച്ചാ നിന്റെ ഹരിയേട്ടൻ നിന്നെ നന്നായി സ്നേഹിക്കും. എൻ്റെ കുഞ്ഞിന് അതിനിയും താങ്ങില്ല. അവളെ വലിച്ച നെഞ്ചോട് ചേർത്തുകൊണ്ടവൻ പറഞ്ഞതും അവളിലൊരു ചിരി വിടർന്നു. ആ കുഞ്ഞുമുഖം ഇരു കൈയിലുമായി കോരിയെടുത്തവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. ആ മിഴികളിലെ ഭാവം താങ്ങാനാവാതെ അവളുടെ കണ്ണുകൾ പിടച്ചിലോടെ ചുറ്റും പാഞ്ഞു. അവനൊരു ചിരിയുടെ അത്രമേൽ പ്രണയത്തോടെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവളുടെ വിരലുകൾ അവനിൽ മുറുകി. പൊടിമോളെ! പുറത്തുനിന്നും വേണിയുടെ ശബ്ദം കേട്ടതും ഇരുവരും പതിയെ അടർന്നു മാറി. കിതയ്ക്കുന്ന തൻ്റെ പ്രാണനെ അവൻ നെഞ്ചോട്ടടക്കി പിടിച്ചു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ മെഡിസിൻ വേണം കുഞ്ഞാ, ഇല്ലെങ്കിൽ എന്തോ വല്ലാത്തൊരു ദേഷ്യം തോന്നും. അവളുടെ ചുണ്ടിൽ തഴുകി കണ്ടവൻ പറഞ്ഞതും അവളിൽ കുറുമ്പ് നിറഞ്ഞൊരു ചിരി വിടർന്നു. ചെലെ, പോയി ഉടുപ്പൊക്കെ മാറി വാ, ഒന്നിച്ചു പോവാൻ താഴോട്ട്. അന്ന് ലച്ചുമ്മ തന്നെയാണ് മൂന്ന് മക്കൾക്കും ഊണ് വാരിക്കൊടുത്തത്. ഹരി ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു തൻ്റെ കുടുംബത്തോടൊപ്പമുള്ള നിമിഷങ്ങൾ. അതും അവൾക്കൊപ്പം കൂടിയായതും മധുരമേറിയതുപോലെ തോന്നി അവന്. അന്ന് മുഴുവനും നാലുപേരും ഒന്നിച്ചായിരുന്നു. ഗൗരിയുടെ നിർബന്ധമായിരുന്നു അത്. ഹരി വയലിലേക്കോ വേണിയെ കോളേജിലേക്കോ ലച്ചുമ്മയെ തയ്ക്കാനോ പെണ്ണ് വിട്ടിരുന്നില്ല. രാത്രി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ അവൻ്റെ മാറോട് ചേർന്ന് കിടന്നു. കുഞ്ഞാ, നീ പഠിത്തത്തിൽ ഉഴപ്പരുത് കേട്ടോ. നമ്മുടെ പ്രണയം അതിനൊരു തടസ്സമാവരുത്. പിന്നെ ഞാൻ പഠിപ്പിയൊന്നുമല്ല, ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. മോനെക്കുറിച്ച് ജാമ്യമാണോ കണ്ണാ? അത് പിന്നെ എന്നെ പഠിപ്പിച്ച് IAS കാരി ആക്കണമെന്നൊന്നും ഹരിയേട്ടൻ വെറുതെ മോഹിക്കണ്ടല്ലോ. തന്നെ നോക്കി ഇളിച്ചുകൊണ്ട് പറയുന്നവളെ അവനും കണ്ണുകുറിപ്പിച്ച് നോക്കി. നോക്കി പഠിപ്പിച്ചാൽ കണ്ണ് ഞാൻ കൊത്തിപ്പൊട്ടിക്കും. അവളുടെ കുറുമ്പ് കേട്ടതും അവനിലൊരു ചിരി വിടർന്നു. പിന്നെ എന്താവാനാ എൻ്റെ പൊന്നിൻ്റെ ആഗ്രഹം? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. ഇനി മുന്നോട്ട് പോകുമ്പോൾ തോന്നുമായിരിക്കും. ഗൗരി! അവൻ കുറച്ച് ദേഷ്യത്തോടെ വിളിച്ചതും അവളുടെ പല്ലുകൾ അവൻ്റെ കവിളിൽ അമർന്നു. എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ? അവളുടെ ചോദ്യം കേൾക്കെ അവൻ ആ കുഞ്ഞു മുഖത്തേക്ക് ഒട്ടൊരാകാംക്ഷയോടെ നോക്കി. എനിക്ക് ഈ പഠിത്തമെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് ഇന്ത്യ മുഴുവനും കറങ്ങാൻ പോണം. ആന്നേ, ആദ്യം കല്യാണത്തിന് മുൻപ് ഒറ്റയ്ക്ക് പോകണമെന്നാ കരുതി. ഇപ്പം നമുക്ക് ഒന്നിച്ചു പോകാം. അല്ലാതെ ഈ ഫിലിമിലെല്ലാം കാണുന്നത് പോലെ ഭാര്യയെ പഠിപ്പിച്ച് IAS ആക്കുന്ന ടിപ്പിക്കൽ ഹസ്ബൻഡ് ആവണ്ട ഹരിയേട്ടൻ. ഏട്ടൻ പറയുന്ന അത്രയും ഞാൻ പഠിച്ചോളാം. ബട്ട് എനിക്ക് ജോലിക്കൊന്നും പോവണ്ട നീ. നമുക്ക് ഈ വയലും ബുള്ളറ്റും ഒക്കെ മതി. അവളുടെ വാക്കുകൾ കേൾക്കെ അവനൊന്ന് ചിരിച്ചു. എൻ്റെ കള്ളിപ്പെണ്ണേ, എന്തൊക്കെയാ നിൻ്റെ ഈ കുഞ്ഞു തലയിൽ? ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ ഹരിയേട്ടന്? ഏട്ടനൊരു കൃഷിക്കാരനായതുകൊണ്ടല്ലേ ഞാൻ ആഗ്രഹിക്കുമ്പോൾ ഒക്കെ എനിക്കടുത്ത് ഇതുപോലെ കിട്ടുന്നേ. വല്ല വൈറ്റ് കോളർ ജോബുമായിരുന്നേൽ എനിക്കൊന്ന് കാണാൻ പോലും കിട്ടില്ലെന്നേ. അവളുടെ വാക്കുകൾ കേൾക്കെ അവൻ്റെ ഉള്ളമൊന്ന് പിടച്ചു. അവളിൽ നിന്നും എല്ലാം മറച്ചു പിടിച്ചതിൽ ആദ്യമായി അവന് ഭയം തോന്നി. എന്തു വന്നാലും ഇപ്പോൾ തന്നെ അവളോട് സത്യം തുറന്നു പറയണമെന്നവൻ ഉറപ്പിച്ചു. കുഞ്ഞാ, കുഞ്ഞാ.
വിളിച്ചിട്ട് മറുപടിയൊന്നും കേൾക്കാതെ വന്നതും അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തി മയങ്ങുന്നവളെയാണ് അവൻ കാണുന്നത്. അവനിലൊരു ചിരി വിടർന്നു. എൻ്റെ പെണ്ണ്. അവളുടെ നെറുകിൽ ഒന്ന് മുത്തിക്കൊണ്ടവൻ അവളെ ചേർത്ത് പിടിച്ചു. രാവിലെ കോളേജിൽ പോകാനുള്ള തിരക്കിലാണ് ഗൗരി. നല്ല മടിയുണ്ട് പെണ്ണിന്. ഒരു വിധത്തിലാണ് ചെക്കൻ റെഡിയാവാൻ എഴുന്നേൽപ്പിച്ചു വിട്ടത്. കുളിച്ച് റെഡിയായി വന്നവളെ കണ്ടതും അവനിലൊരു ചിരി വിടർന്നു. ആഹാ, സുന്ദരിയായല്ലോ ഏട്ടൻ്റെ കുഞ്ഞൻ. അവൻ്റെ പുന്നാരം കേട്ടതും അവൾ കലിപ്പോടെ അവനെ നോക്കി പുറത്തേക്ക് നടന്നു. പെണ്ണിന് ദേഷ്യമാണ്. താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയതും വായുവിൽ ഉയർന്നതും ഒരുമിച്ചായിരുന്നു. ഹരിയേട്ടാ, താഴെ വിട്ടേ. അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടവൾ പറഞ്ഞതും അവൻ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞതും ഒരുമിച്ചായിരുന്നു. കുതറിക്കൊണ്ടിരുന്നവൾ ഒരു നിമിഷം കൊണ്ട് അവനോട് ചേർന്നു. അവളെ അങ്ങനെ എടുത്തുകൊണ്ടവൻ മുന്നോട്ട് നടന്നു. റൂമിൻ്റെ വാതിൽ കാലുകൊണ്ടടച്ച് അവളെ അവൻ ബെഡിലേക്ക് കിടത്തി. ഇരുവരും മറ്റെല്ലാം മറന്നുപോയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. മിഴികളടച്ചവൾ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പൊടിമോളെ, നീ റെഡിയായില്ലേ? വാതിൽ തട്ടി വേണി വിളിച്ചതും ഇരുവരും ഞെട്ടിക്കൊണ്ട് വാതിലിനടുത്തേക്ക് നോക്കി. ഞാൻ വരാം വേണി. എങ്ങനെ വേണിക്ക് മറുപടി കൊടുത്തുകൊണ്ടവൾ അവനെ നോക്കി. നിരാശയായിരുന്നു അവൻ്റെ കണ്ണിൽ. മോഹിച്ചതെന്തോ നഷ്ടപ്പെട്ട പരിഭവമായിരുന്നു. അവളൊരു ചിരിയോടെ അവൻ്റെ നെറുകിലൊന്ന് മുത്തി. സോറിടാ പൊന്നെ, പോയിട്ട് മുടിയൊക്കെ ഒന്നുകൂടി ശരിയാക്കി വാ ചെല്. അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ടവൻ അവളിൽ നിന്നും അകന്നു മാറി പറഞ്ഞു. ഗൗരി വരുന്നതിന് സന്തോഷത്തിലാണ് ഇന്ന് ക്രിസ്റ്റി. അതുകൊണ്ട് കാലത്ത് തന്നെ തൻ്റെ എൻഫീൽഡുമായി അവൻ പാർക്കിങ്ങിൽ സ്ഥാനം പിടിച്ചിരുന്നു. അവൻ പോലും അറിയാതൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. അവനടുത്തേക്ക് നടന്നടുക്കുന്നവളിൽ ആ ചിരിയൊരു അത്ഭുതം സൃഷ്ടിച്ചു. ആദ്യമായാണ് അവനിൽ അതുപോലൊരു ചിരി കാണുന്നത്. ഈച്ചായ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിളി കേട്ടതും ക്രിസ്റ്റി ഒരു ഞെട്ടലോടെ ഫോണിൽ നിന്ന് മുഖമുയർത്തി നോക്കി. തനിക്ക് മുന്നിൽ ഒരു ചിരിയോടെ നിൽക്കുന്നവളെ കാണി അവനിൽ ദേഷ്യവും വെറുപ്പും ഒരുപോലെ നിറഞ്ഞു. ഇത് ആലി സെബാസ്റ്റ്യൻ, ക്രിസ്റ്റിയുടെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ ഒരേ ഒരു മകളാണ്. ആലിയുടെ പ്രണയമാണ് ക്രിസ്റ്റി. അത് തുറന്നു പറഞ്ഞത് മുതൽ വല്ലാത്തൊരു ദേഷ്യമാണ് അവളോട് ക്രിസ്റ്റിക്ക്. സാമുമായി വലിയ കൂട്ടാണവൾ. ഒരേ പ്രായവും ഒരേ വാവ് ലെങ്തുമാണ് സാമും ആലിയും. അതുകൊണ്ട് തന്നെ ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ്. ഈച്ചായ, ഞാനും ഇവിടെ BCoമിന് ചേർന്നു. ഇന്നലെ തൊട്ടാ വന്നു തുടങ്ങി. ഈച്ചായനെ ഒരുപാട് തിരഞ്ഞു ഇന്നലെ. എന്താ വരാതിരുന്നത്? Just stop it Alia. എൻ്റെ കാര്യം തിരക്കാൻ നീ എൻ്റെ ആരടിപ്പുല്ലേ? ജനിപ്പിച്ച തന്തയ്ക്ക് പോലും അതിനുള്ള അധികാരം ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെയാണോ നിനക്ക് തരുന്നത്? പിന്നെ മേലിൽ എന്നെ നീ ഈച്ചായെന്ന് വിളിച്ചാൽ. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ഗർജിക്കുമായിരുന്നു ക്രിസ്റ്റി. കണ്ണുകൾ ചുവന്ന് ഞരമ്പുകൾ മുറുകി തനിക്ക് മുന്നിൽ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ നിൽക്കുന്നവനെ കാണി അവളുടെ ഉള്ള ഒന്ന് വിറച്ചു. ക്രിസ്റ്റി ദേഷ്യത്തോടെ ബൈക്കെടുത്ത് കോളേജിന് പുറത്തേക്ക് പോകുന്നത് ഒരു വേദനയോടെ അവൾ നോക്കി നിന്നു. കലിപ്പൻ്റെ കാന്താരിക്ക് രാവിലെ തന്നെ വയറ് നിറച്ച് കിട്ടിയാലോ അല്ലേ? കുറിച്ച് മാറി അവിടെ സംസാരം കേട്ടുന്ന സാം ആലിക്കടുത്തേക്ക് വന്ന് ഒരു ചിരിയോടെ ചോദിച്ചു.
എന്ത് സാധനടാ അങ്ങേര്, തനി വെട്ടുപോത്ത്. ഇങ്ങേരെ ഞാൻ എങ്ങനെ വളച്ചെടുക്കും എൻ്റെ കർത്താവേ. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന് പറയുന്നത് നിന്നെ പോലെയുള്ളവരെ ഉദ്ദേശിച്ച. ഇപ്പൊ പൊന്നുമോള് വാ, ക്ലാസ് തുടങ്ങാറായി. എൻ്റെ പൊടിമോള് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുന്നത് ഇന്നാണ്. ഓഹോ, ഇവിടെ വന്നപ്പോൾ മുതൽ കേൾക്കുന്ന പേരാണല്ലോ മോനെ. എന്താ അസ്ഥിക്ക് പിടിച്ചോ? ഒന്ന് പോടി, അവളെനിക്ക് പെങ്ങളെ പോലെയാ, ഒരു പാവം പാവക്കുഞ്ഞ്. കുറുമ്പിയാ, നിർത്താതെ സംസാരിക്കും, ആർക്കും ഇഷ്ടം തോന്നിപ്പോകും, അത്രയും ക്യൂട്ടാണ്. എനിക്കും അവളെപ്പോലൊരു പെങ്ങളെ കിട്ടിയിരുന്നെങ്കിലെന്ന് മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മിയാ പറഞ്ഞേ, അവളെപ്പോലെ എന്തിനാ അവളെ തന്നെ പെങ്ങളാക്കിക്കോ എന്ന്. എന്തായാലും നമുക്ക് പറ്റിയ കൂട്ടായിരിക്കും. വാ, എനിക്കും കാണാം നിന്റെ പൊടിമോളെ. Hello sir. ഹാ ഹരി, പറയൂ, എന്തൊക്കെയുണ്ട് തൻ്റെ വിശേഷം? സുഖം സാർ, ഞാൻ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. റിയലി? അതെ സാർ, എത്രയും പെട്ടെന്ന് തന്നെ കഴിയുന്നതും നാളെ. എന്താ ഹരി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? എന്തോ തൻ്റെ ശബ്ദം കേട്ടിട്ട് അങ്ങനെ തോന്നി. സാറിൻ്റെ നിഗമനം കറക്റ്റാണ്. ദേവപ്പ മിസ്സിംഗ് ആണ് സാർ. What? അദ്ദേഹം ലീവിലല്ലേ? യെസ്, ബട്ട് 1 വീക്കിൽ തിരിച്ചെത്തുമെന്ന് പറഞ്ഞ ആൾ പോയിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഒരു ഫോൺ കോൾ അല്ലാതെ മറ്റൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. മെസ്സേജിന് മാത്രം റിപ്ലൈ തരുന്നു. എനിക്ക് ഉറപ്പാണ് സാർ, ദേവപ്പയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഹരി, എന്തൊക്കെയാ താനീ പറയുന്നത്? ദേവ സാർ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. It's high confidential. കമ്മീഷനാണ് മിസ്സിംഗ് സാർ. PLC തൽക്കാലം ഇത് രഹസ്യമായി തന്നെ ഈ വിവരം സൂക്ഷിക്കണം. നമ്മുടെ കയ്യിൽ മതിയായ തെളിവുകളില്ല ഈ കാര്യം ഉറപ്പിക്കാൻ. ഇങ്ങനൊരു സംശയം നമുക്ക് തോന്നിയെന്നറിഞ്ഞാൽ ദേവപ്പയുടെ മൊബൈൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നതാരായാലും രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. സോ മനസ്സിലായി ഹരി, താൻ നാളെ തന്നെ ജോയിൻ ചെയ്യൂ. ഗൗതം തന്നെ ഈ കേസിൽ അസിസ്റ്റ് ചെയ്യും. Okay sir, thank you. Phone വെച്ച് കഴിഞ്ഞതും ഹരിയുടെ മനസ്സിൽ വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു. ദേവപ്പയ്ക്ക് ഒന്നും സംഭവിച്ചു കാണില്ലേ എന്നവൻ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു. നീ ആരായാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല. മറിഞ്ഞിരുന്ന് എൻ്റെ കൊച്ചിന് ചുറ്റുമുള്ളവരെ, അവൾക്ക് പ്രിയപ്പെട്ടവരെ നീ ഇനിയും ഇല്ലാതാക്കാൻ ഈ ഹരി സമ്മതിക്കില്ല. കാത്തിരുന്നു. നിന്റെ അടുത്ത ലക്ഷ്യം ഞാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീയായി എന്നെ തേടി വരുമെന്നും കാത്തിരിക്കുകയാണ് ഞാൻ. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.